Welcome back to House of Football. England two Netherlands one. അങ്ങനെ ബാക്ക് ടു ബാക്ക് യൂറോ ഫൈനലുകളാണ് ഇംഗ്ലണ്ടിന്. Is it coming home this time? ഇപ്പം എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് മീഡിയയുടെ ഫേവറിറ്റ്സ് എന്ന് പറയാനായിട്ട് മൂന്ന് ടീമുകളായിരുന്നു, ഫ്രാൻസ്, ഇംഗ്ലണ്ട്, ജർമ്മനി. ഇപ്പം അതിനകത്ത് ലാസ്റ്റ് മാൻ സ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഇപ്പം എന്തായാലും ഇന്നലത്തെ ഫസ്റ്റ് ഹാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ഈ ടൂർണമെൻറ്റിൽ കളിച്ച ഏറ്റവും നല്ല ഒരു കളിയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ കണ്ടത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നെതർലൻഡ്സ് ഒരു എയർലി ലീഡ് എടുത്തുകൊണ്ടായിരിക്കാം സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായും പഴയ ഇംഗ്ലണ്ടിനെ തന്നെ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ ഇംഗ്ലണ്ട് നല്ല ഇൻറ്റൻസിറ്റിയിൽ കളിക്കുന്നു, അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, സാക്ക് ഒത്തിരി ബോളുകൾ ബോക്സിലേക്ക് ഇടുന്നുണ്ടായി. അതുപോലെ അവർക്ക് ഓപ്പണിങ്സും വരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പൊസിഷൻ ആണെങ്കിൽ അവരാണ് ഡോമിനേറ്റ് ചെയ്തത്. അതുപോലെ ഫോഡനൊക്കെ ആണെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബിൽ ഫോ ഫോം വെച്ചിട്ട് ഈ ടൂർണമെൻറ്റിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയ ഒരു പ്ലെയറാണ്. പക്ഷേ ഇന്നലെ മാൻ സിറ്റിയിലെ ഫോഡനെ കാണാൻ പറ്റി. അതുപോലെ എടുത്തു തന്ന മറ്റൊരു പ്ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോബി മൈനു ആണ്. കിടിലം പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇപ്പം ഇന്നലെ മിഡ്ഫീൽഡിൽ ബോസ് കോബി മൈനു ആയിരുന്നു. ഇപ്പോൾ ബാർസലോണ ഫാൻസിന് യമാൽ എന്ന് പറയുന്ന പോലെ യുണൈറ്റഡ് ഫാൻസിന് ആ ഞങ്ങൾക്ക് ഉണ്ടടാ ഒന്നെന്ന് പറയാനുള്ള ഒരാളാണ് കോബി മൈനു ഫൈനലിലേക്ക് വന്ന് കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ ശരിക്കും നെതർലൻഡ്സിൻ്റെ സൈഡിൽ നോക്കി കഴിയുമ്പോൾ അവരുടെ മിഡ്ഫീൽഡ് ഭയങ്കര ഡെഡായിരുന്നു എന്ന് തന്നെ പറയാം. കാര്യമായിട്ടുള്ള കളികളൊന്നും വരുന്നുണ്ടായില്ല. ഇപ്പം നെതർലൻഡ്സ് അവർ ഒന്നല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഡിഫെൻസീവായിട്ട് ബസ് പാർക്ക് ചെയ്ത് കളിക്കണം, അതല്ലെങ്കിൽ പൊസിഷൻ കീപ്പ് ചെയ്ത് അങ്ങനെ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കണം. ഇത് രണ്ടും ഇല്ലാത്ത രീതിയിൽ അങ്ങനത്തെ ഒരു കുഴഞ്ഞു പറഞ്ഞ രീതിയിലാണ് നെതർലൻഡ്സിൻ്റെ ഫസ്റ്റ് ഹാഫ് ഇരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഡിപ്പായ്ക്ക് ഇഞ്ചുറി വന്നു, അതുപോലെ വീർമാൻ ഇറങ്ങി. അതുപോലെ ഹാഫ് ടൈം കഴിഞ്ഞപ്പോഴാണ് തന്നെ വെഗോസിനെ കളിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നെതർലൻഡ്സിൻ്റെ കളിയിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. ശരിക്കും ഇംഗ്ലണ്ടിന് അവരുടെ പഴയ സ്ലോ കളിയിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ ഗോളുകളെ കുറിച്ച് പറയാൻ മറന്നുപോയി. ഇപ്പോൾ ഫസ്റ്റ് ഗോളെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഡെക്ലാൻ റൈസിൻ്റെ അടുത്ത് നിന്ന് ബോൾ എടുത്തിട്ടാണ് ചാവി സിമൺസ് അത് പോയി അടിച്ചത്. നല്ലൊരു ഷോട്ടായിരുന്നു. ഒരു പക്ഷേ പിക്ഫോർഡ് അതിനകത്ത് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യേണ്ടതായിരുന്നു. അതുപോലെ പിന്നെ വന്ന പെനാൽറ്റി ഇൻസിഡൻറ്റ്, അത് പലരും ഇപ്പോൾ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയപ്പോൾ അത് പെനാൽറ്റി അല്ല, അല്ലെങ്കിൽ റെഫറിനെ കുറ്റം പറയുന്ന പോലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെനാൽറ്റി ആയിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഡംഫ്രീസിൻ്റെ കോണ്ടാക്റ്റ് ഉണ്ട്, ഡംഫ്രീസ് ആണെങ്കിൽ ബോൾ വിൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെനാൽറ്റിയിൽ കലാശിച്ചു. അതുപോലെ മുമ്പും പല മത്സരങ്ങളിലും അങ്ങനെ കൊടുത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും അതിനകത്ത് തോന്നിയില്ല. അപ്പോൾ പിന്നീട് അതിന് ശേഷം ആ ഒരു മിസ്റ്റേക്ക് വരുത്തിയതിന് ശേഷമാണെങ്കിൽ ഡംഫ്രീസ് നല്ല കളിയായിരുന്നു. ഡംഫ്രീസ് സോളിഡായിട്ട് തന്നെ നിന്നു. അതുപോലെ ഫോഡൻ്റെ ഒരെണ്ണം ഒരു ഗോൾ ലൈൻ സേവ് ഒക്കെ നിർത്തിയത് ഡംഫ്രീസ് ആണ്. അപ്പോൾ പിന്നീട് അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ സെക്കൻഡ് ഹാഫിലേക്ക് വന്ന സെക്കൻഡ് ഹാഫ് തീർച്ചയായും വലിയ കാര്യമായിട്ടുള്ള ഇൻസിഡൻറ്റുകളൊന്നും നടക്കാതിരുന്നൊരു സെക്കൻഡ് ഹാഫ് ആയിരുന്നു. കളി ഭയങ്കര സ്ലോ ആയിരുന്നു. അതുപോലെ തന്നെ ഇതൊരു എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നൊക്കെയാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നെതർലാൻഡ്സിന് കുറച്ച് ചാൻസുകളൊക്കെ കിട്ടിയിരുന്നു. അവർക്ക് സെറ്റ് പീസിൽ നിന്ന് കുറച്ച് ഡേഞ്ചറസ് ബോളുകളൊക്കെ അകത്തേക്ക് ഇടാനൊക്കെ സാധിച്ചു. പക്ഷേ അതിൽ നിന്ന് അവർ മുതൽ മുതലെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇപ്പം എന്തായാലും സൗത്ത് ഗേറ്റിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ ഗെയിം മാറ്റിയെന്ന് പറയാം. കോൾ പാൽമറിനെയും അതുപോലെ തന്നെ ഒലി വാറ്റ്കിൻസിനെയും കൊണ്ടുവന്നു. പാൽമറിനെ അസിസ്റ്റ് ചെയ്യുന്ന വാറ്റ്കിൻസ് ഗോൾ അടിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ കളി ചേഞ്ചായി, ഇംഗ്ലണ്ട് ജയിച്ചു എന്നുള്ളതാണ്.
ആ ഒരു ഷോട്ട് കിടിലോൽ കിടിലൻ ഷോട്ടായിരുന്നു. ആ ഒരു അത്രയും ക്ലച്ച് മൊമെൻറ്റിൽ ആ ഒരു ആംഗിളിൽ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആ ഒരു പോയിന്റ് ചെന്നാൽ മാത്രമേ അത് ഗോളാവുള്ളൂ. അപ്പോൾ അത് തന്നെ മുമ്പിൽ ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഡിബർജിൻ്റെ ഭാഗത്തുനിന്ന് ഡിഫെൻസീവ് എററും ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഗെയിം ചേഞ്ച്ഡ്. ഇംഗ്ലണ്ടിൻ്റെ രക്ഷകനായിട്ട് വാറ്റ്കിൻസ് വന്നു. കെയ്നെ നേരത്തെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടായിരുന്നു. കാരണം ആ പെനാൽറ്റി ഗോൾ ഒഴിച്ച് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കെയ്ൻ ഒരു വയ്യാത്ത കളി പോലത്തെ കളിയാണ് കളിച്ചത്. അതുപോലെ ഓവറോൾ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ടൂർണമെൻറ്റിലെ പ്രകടനം മോശമാണ്. അപ്പം എന്തായാലും കെയ്ൻ സാറിന് ആദ്യമായിട്ടൊരു ട്രോഫി അടിക്കാനുള്ള ഒരവസരം കൂടി വീണ് കിട്ടിയിരിക്കുകയാണ്. ഇപ്പം ഇത് ഇത്തവണ അദ്ദേഹത്തിന് എന്തെങ്കിലും ട്രോഫി കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഞായറാഴ്ച അറിയാം. ഓഫ് കോഴ്സ് our face ചെയ്യാൻ പോകുന്ന സ്പെയിനെയാണ്. ഇപ്പം എല്ലാവരും തന്നെ സ്പെയിനാണ് ഷുവർ ഷോട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന് ശരിക്കും പറഞ്ഞ ഈ മത്സരത്തിലേക്ക് ഒരു അണ്ടർ ഡോഗ് ആയിട്ടാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിന് നല്ലതാണ്. കാരണം കഴിഞ്ഞ യൂറോ ഫൈനലിൽ അവർ ഹോമിൽ അവരടിക്കും എന്നുള്ളൊരു ആ ഒരു ഭയങ്കര പ്രതീക്ഷയിലൊക്കെയാണ് എല്ലാവരും ഇരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിനാണ് എല്ലാവരും സാധ്യത കൽപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.